യുഡിഎഫിലെ സീറ്റ് വിഭജന തർക്കങ്ങൾക്കിടെ പി.ജെ. ജോസഫിനെയും കൂട്ടരെയും ഇടതുമുന്നണിയിലേക്ക് സ്വാഗതം ചെയ്ത് ജോസ് കെ മാണി നൽകുന്നത് പുതിയ രാഷ്ട്രീയ സന്ദേശം. ഇത് യുഡിഎഫിനെ വെട്ടിലാക്കും. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് യുഡിഎഫിൽ വിലപേശലിന് സാധ്യതയൊരുക്കുന്നതാണ് ജോസ് കെ മാണിയുടെ പ്രസ്താവന. മുഖ്യമന്ത്രി പിണറായി വിജയനും ഈ നീക്കത്തിന് അനുകൂലമാണ്. കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് തങ്ങളുടെ രക്തത്തിന്റെ ഭാഗമാണെന്നും യുഡിഎഫിൽ അവർക്ക് ബുദ്ധിമുട്ടുകൾ നേരിട്ടാൽ സംരക്ഷണം നൽകാൻ തയ്യാറാണെന്നും ജോസ് കെ മാണി പറഞ്ഞു. ജോസ് കെ മാണിയെ യുഡിഎഫിലേക്ക് തിരികെ കൊണ്ടുവരാൻ പി.ജെ. ജോസഫ് തടസ്സം നിൽക്കുന്നുണ്ടെങ്കിലും ജോസഫിന്റെ ഇടത് പ്രവേശനത്തിന് താൻ തടസ്സമാകില്ലെന്ന വ്യക്തമായ സൂചനയാണ് ജോസ് നൽകിയത്. കേരള കോൺഗ്രസുകളുടെ ഏകീകരണം ക്രൈസ്തവ സഭകളുടെ ലക്ഷ്യമാണ്. ഇതിനിടെയാണ് ജോസ് കെ മാണിയുടെ നിർണായക നീക്കം. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ മത്സരിച്ച 10 സീറ്റുകളും വേണമെന്ന ഉറച്ച നിലപാടിലാണ് ജോസഫ് ഗ്രൂപ്പ്. എന്നാൽ ഇതിൽ രണ്ട് സീറ്റുകളിൽ മാത്രമാണ് നിലവിൽ വിജയസാധ്യതയെന്നാണ് കോൺഗ്രസ് വിലയിരുത്തൽ. പരാജയപ്പെടാൻ സാധ്യതയുള്ള എട്ട് സീറ്റുകൾ കോൺഗ്രസ് ഏറ്റെടുക്കണമെന്ന യുഡിഎഫ് നിലപാടിനോട് ജോസഫ് വിഭാഗത്തിന് കടുത്ത വിയോജിപ്പുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
സീറ്റുകൾ വെട്ടിക്കുറയ്ക്കാൻ ശ്രമിച്ചാൽ മുന്നണി വിടുന്നതടക്കമുള്ള കടുത്ത തീരുമാനങ്ങളിലേക്ക് കടക്കാനാണ് ജോസഫ് ഗ്രൂപ്പിന്റെ നീക്കം. മുൻപും തറവാട്ടിലേക്ക് ജോസഫ് വിഭാഗത്തെ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. യുഡിഎഫിൽ നിൽക്കുമ്പോൾ അവർ സൂക്ഷിക്കണം. അവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ സംരക്ഷണമൊരുക്കാൻ ഞങ്ങൾ തയ്യാറാണ്, ജോസ് കെ മാണി കൂട്ടിച്ചേർത്തു. നേരത്തെ ജോസ് കെ മാണിയെ യുഡിഎഫിലെത്തിക്കാൻ മുസ്ലിം ലീഗ് ശ്രമിച്ചപ്പോൾ ജോസഫ് വിഭാഗം അത് തടഞ്ഞിരുന്നു. എന്നാൽ ഇടതിനെ ശക്തിപ്പെടുത്താൻ ജോസ് കെ മാണി എന്തിനും തയ്യാർ. ജോസഫ് ഗ്രൂപ്പിനെ ഇടതിലേക്ക് ക്ഷണിച്ച് ജോസ് രാഷ്ട്രീയ തന്ത്രം പയറ്റുന്നത് യുഡിഎഫിനെ വെട്ടിലാക്കാനാണ്. സീറ്റ് വിഭജന ചർച്ചകൾ പൂർത്തിയാകുന്നതോടെ ജോസഫ് ഗ്രൂപ്പിന്റെ അടുത്ത നീക്കം കേരള രാഷ്ട്രീയത്തിൽ നിർണായകമാകും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പി.ജെ. ജോസഫും മോൻസ് ജോസഫും മാത്രമാണ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൽ വിജയിച്ചത്. ബാക്കി എട്ട് സീറ്റുകളിലും പാർട്ടി പരാജയപ്പെട്ടു. ഈ സാഹചര്യത്തിൽ വിജയസാധ്യതയില്ലാത്ത സീറ്റുകൾ ഘടകകക്ഷികൾക്ക് വിട്ടുനൽകുന്നത് ഗുണകരമാകില്ലെന്നാണ് കോൺഗ്രസ് വാദം. ജോസ് കെ മാണി വിഭാഗം മുന്നണി വിട്ടതോടെ ഒഴിവുവന്ന പല സീറ്റുകളും തങ്ങൾക്ക് വേണമെന്ന് ജോസഫ് ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും കേരള കോൺഗ്രസിന് സ്വാധീനം കുറഞ്ഞ മേഖലകളിൽ കോൺഗ്രസ് നേരിട്ട് മത്സരിക്കണമെന്ന സമ്മർദ്ദം പ്രാദേശിക നേതാക്കൾക്കിടയിലുണ്ട്. ചങ്ങനാശ്ശേരി, ഇടുക്കി, ഏറ്റുമാനൂർ തുടങ്ങിയ മണ്ഡലങ്ങളിൽ കരുത്തരായ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ നിർത്തിയാൽ ജയിച്ചു കയറാമെന്നും അവിടെ ജോസഫ് ഗ്രൂപ്പിന് മുൻപത്തെ പോലെ സ്വാധീനമില്ലെന്നും കോൺഗ്രസ് സ്ക്രീനിംഗ് കമ്മിറ്റി വിലയിരുത്തുന്നു. ഈ സാഹചര്യത്തിലാണ് ജോസഫിനെ ഇടതിലേക്ക് അടുപ്പിക്കാൻ ജോസ് കെ മാണി തന്നെ നേരിട്ട് രംഗത്തുവരുന്നത്.